ഹലോ ഗായ്സ്, Liyas Gallery മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മത്സ്യം എങ്ങനെയാണ് ശ്വസിക്കുന്നത് എന്ന്? അപ്പൊ നമ്മൾ അതിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇടാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് മത്സ്യത്തിന്റെ ശരീരഭാഗങ്ങൾ നോക്കാം. Body parts of a fish. Dorsal fin മേൽച്ചിറക്, anal fin കീഴ്ച്ചിറക്, caudal fin വാൽച്ചിറക്, pelvic fin കീഴ്ച്ചിറക്. Pectoral fin വശങ്ങളിലെ ചിറക്. ഐ കണ്ണ്, മൗത്ത് വായ. ഗിൽസ് ചെകിളപ്പൂക്കൾ അല്ലെങ്കിൽ ശകലങ്ങൾ. ഗിൽസ് കവർ ചെകിളമൂടി. സ്കെയിൽസ് ശൽക്കങ്ങൾ. ഇത്രയും പ്രധാനമായ കാര്യങ്ങളാണ് മത്സ്യത്തിനുള്ളത്. ശുദ്ധജലത്തിലും സമുദ്രത്തിലും ജീവിക്കുന്ന നട്ടെല്ലുള്ള ജീവികളാണ് മത്സ്യങ്ങൾ. മത്സ്യങ്ങളുടെ ആകൃതി തന്നെ നല്ല രസമാണ്. ഒരു തോണി പോലെ മുന്നറ്റവും പിന്നറ്റവും കൂർത്തിരിക്കുന്നു. ഇത് വള്ളത്തിലൂടെ സുഖമായി സഞ്ചരിക്കാൻ സഹായിക്കുന്നു. അതുപോലെ വശങ്ങളിലും മുകളിലും താഴെയുമുള്ള ചിറകുകൾ, പ്രത്യേകമായുള്ള വാൽ വെള്ളത്തിൽ ബാലൻസ് ചെയ്ത് നിൽക്കുന്നതിനും വെള്ളത്തിലും തുഴഞ്ഞു നീങ്ങാൻ സഹായിക്കുന്നു. മത്സ്യങ്ങൾ എപ്പോഴും വെള്ളത്തിൽ വായ് തുറക്കുന്നതും അടയ്ക്കുന്നതും നിങ്ങൾ കണ്ടിട്ടില്ലേ? മത്സ്യം വായ് തുറക്കുമ്പോൾ വായ്ക്കുള്ളിൽ ജലം പ്രവേശിക്കുന്നു. ജലത്തിൽ ഓക്സിജൻ ലയിച്ചു ചേർന്നിട്ടുണ്ട്. വായടയ്ക്കുമ്പോൾ ജലം ചെകിളപ്പൂക്കളിലൂടെ കടന്ന് ചെകിളമൂടി വഴി പുറത്തു വരുന്നു. ഇങ്ങനെയാണ് മത്സ്യങ്ങൾ ശ്വസിക്കുന്നത്.
വഴുവഴുപ്പുള്ള ശരീരവും മത്സ്യങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ്. വെള്ളത്തിൽ തെന്നി നീങ്ങാൻ ഇത് സഹായിക്കുന്നു. മത്സ്യത്തിന്റെ പുറത്തുള്ള ശൽക്കങ്ങൾ ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും രക്ഷ നേടാനും അനുയോജ്യമായ കാലാവസ്ഥയിൽ ജീവിക്കാനും സഹായിക്കുന്നു. തലയ്ക്കിരുവശമുള്ള കണ്ണുകൾ ജലത്തിലുള്ള കാഴ്ചയ്ക്ക് സഹായിക്കുന്നു. അതുപോലെ ബാഹ്യകർണങ്ങൾ, കഴുത്ത് എന്നിവ ഇവയ്ക്കില്ല. ഇത് ജലത്തിലൂടെ തടസ്സമില്ലാതെ നീങ്ങാൻ ഇവയെ സഹായിക്കുന്നു.
എല്ലാവരും വീഡിയോ കണ്ടില്ലേ? എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക.